ശരി, ശ്രീ ഷിബു മീരാൻ മറുപടി നൽകാം. സാദിഖലി തങ്ങൾക്കുള്ള മറുപടിയാണ് NGO യൂണിയന്റെ പരിപാടിയിൽ മുഖ്യമന്ത്രി നൽകിയത്.
അല്ല, തീർച്ചയായും സ്മൃതി, അദ്ദേഹത്തിന് അതിന് സ്വാതന്ത്ര്യമുണ്ട്. സാദിഖലി തങ്ങൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. സ്വാഭാവികമായും സാദിഖലി തങ്ങളുടെ ഒരു പ്രസ്താവനയോട് പ്രതികരിക്കാൻ അദ്ദേഹത്തിന് അവകാശമുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി പറഞ്ഞതടക്കം നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഈ മുഖസൗന്ദര്യമാണല്ലോ നമ്മുടെ ചർച്ചാ വിഷയം. ഈ മുഖസൗന്ദര്യം എന്ന് പറയുന്നത് അത് നമുക്ക് പിന്നെന്താണ്, ഒരു മെറ്റീരിയലിസ്റ്റിക് ആയ ഒരു സംഗതിയല്ല, കാണുന്ന ആളിന്റെ കണ്ണിലാണ്. മുസ്ലിം ലീഗിന്റെ മുഖത്തിന് വല്ലാത്ത മൊഞ്ച് CPM-നും ഇടതുപക്ഷത്തിനും ഒക്കെ തോന്നിയ ഒരു സമീപ ഭൂതകാലം നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ വളരെ പഴയ ഒരു കഥയല്ല പറയുന്നത്. ലീഗ് എല്ലാ അർത്ഥത്തിലും ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി ജനാധിപത്യ മാർഗത്തിൽ പൊരുതുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് അന്നും ഒരു മുഖമാണ്, ഇപ്പോഴും ഒരു മുഖമാണ്. ഞങ്ങളുടെ മുഖത്തിന്റെ മൊഞ്ച് കൂടിയിട്ടുമില്ല, ഞങ്ങളുടെ മുഖം വെറുതായിട്ടില്ല. സാദിഖലി തങ്ങൾ പറഞ്ഞതും PMA സലാം പറഞ്ഞതുമൊക്കെ ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടാണ്. ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നതിന് ശേഷം ഇപ്പൊ നമുക്ക് വളരെ കൃത്യമായി ഇവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വസ്തുതയുണ്ട്. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan public ഡൊമൈനിൽ നടത്തിയ പ്രസ്താവനകളുണ്ട്. അദ്ദേഹം പറഞ്ഞു, തോറ്റു എന്നത് തോറ്റു എന്നതാണ്, അതിനി ഒഴിവ് കഴിവുകൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തുകൊണ്ട് തോറ്റു എന്ന് ചോദിച്ചാൽ സംസ്ഥാനത്ത് ഇപ്പോ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് അടിസ്ഥാന ജനവിഭാഗത്തിന്റെ, തൊഴിലാളി വർഗത്തിന്റെ, ഇവിടുത്തെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട് എന്ന ഒരു ബോധം ജനങ്ങൾക്കിടയിൽ ഉണ്ടായി എന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞു വെച്ചാൽ അതിന്റെ അർത്ഥം ഈ ഭരണത്തിനെതിരെ, കേരളത്തിലെ ഇടത് സർക്കാരിനെതിരായ ജനങ്ങളുടെ മനസ്സിലുള്ള ഒരു വികാരം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ പരാജയത്തിന് കാരണമായിട്ടുണ്ട് എന്നതാണ്. ഇനി അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന രാഷ്ട്രീയ പരിശോധനയിലേക്ക് നമ്മൾ പോയാൽ, നമ്മൾ കഴിഞ്ഞ ഒരു 5-8 വർഷമായി CPM എന്ന പാർട്ടി സംഘടനയെ നിരീക്ഷിക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട് സ്മൃതി. അവരുണ്ടാക്കിയ വിജയങ്ങളുടെ മുഴുവൻ ക്രെഡിറ്റ് പോയത് പിണറായി വിജയനിലേക്കായിരുന്നു. ഇന്നീ പാർട്ടി ലോകമെങ്ങും വിളങ്ങിയിടാൻ കാരണഭൂതൻ pinarayi vijayan എന്ന സഖാവ് തന്നെ എന്ന് പെണ്ണുങ്ങൾ ഇങ്ങനെ തിരുവാതിരപ്പാട്ട് പാടി നൃത്തം ചെയ്യുമ്പോൾ ബാഹുബലി സിനിമയിലെ പൾവാൾ ദേവനെ പോലെ സിംഹാസനത്തിലിരുന്ന് തലയാട്ടിച്ചിരിക്കുന്ന, ആത്മരതിയിൽ ആറാടുന്ന, ക്യാപ്റ്റൻ എന്ന് സ്വയം നടിക്കുന്ന ഒരു പിണറായി വിജയനെ നമ്മൾ കാണുന്നുണ്ട്. ആ പിണറായി വിജയനാണ് കേരളത്തിലെ 20 ലോക്സഭാ നിയോജക മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തിന് വേണ്ടി അവരുടെ ക്യാമ്പയിന് നേതൃത്വം കൊടുത്തത്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടി ഉണ്ടാകുമ്പോൾ അത് pinarayi vijayan ആൻസറബിൾ ആണ്. ഇതിനു മുൻപ് നേരത്തെ കൂറിലോസ് തിരുമേനി നടത്തിയൊരു വിമർശനമുണ്ട്. എന്താണ് ഈ ഗവൺമെന്റിന്റെ മുൻഗണനകളിൽ വന്നിട്ടുള്ള വീഴ്ചകൾ?
ശരി, അതൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്താണല്ലോ ശ്രീ ഷിബു മീരാൻ.
അത്
Debate with Smruthy Paruthikad.